നമസ്കാരം. പ്രപഞ്ചത്തിലുള്ള സകല മലയാളി ജ്യോതിഷ വിശ്വാസികളെയും 2025 മാർച്ച് മാസം 28-ാം തീയതി വെള്ളിയാഴ്ച ദിവസത്തെ ജ്യോതിഷപരമായ പ്രത്യേകതകൾ കേൾക്കുന്നതിനായിട്ട് വളരെ സ്നേഹത്തോടെ സ്വാഗതം ചെയ്യുകയാണ്. മലയാള രീതിയിൽ പറഞ്ഞാൽ 1200-ാം ആണ്ട് മീനമാസം 14-ാം തീയതിയാണ് വെള്ളിയാഴ്ച ദിവസം. ഇന്ത്യൻ രീതിയിൽ പറഞ്ഞാൽ ചൈത്രമാസം 7-ാം തീയതിയാണ്. സൂര്യോദയ സമയം വെള്ളിയാഴ്ച ദിവസം രാവിലെ 6:26. വെള്ളിയാഴ്ച ദിവസം രാവിലെ 6:26 സൂര്യദേവൻ തൻ്റെ സമ്പുഷ്ടമായ പ്രഭാതകിരണങ്ങളുമായി തിരുവനന്തപുരത്തിൻ്റെ കിഴക്കേ ചക്രവാളത്തിൽ ഉദിച്ചു വരുന്നത്. തുടർന്ന് കിഴക്ക് വശം വിട്ട് തെക്ക് വശത്തൂടി യാത്ര തുടരുകയാണ്. ചതുർദശി തിഥിയിൽ കൂടിയാണ് ഈ യാത്ര തുടരുന്നത്. അങ്ങനെ തിരുവനന്തപുരത്തിൻ്റെ പടിഞ്ഞാറേ ചക്രവാളത്തിൽ എത്തിച്ചേരുന്ന സമയം വൈകുന്നേരം 6:29. 6:29 തിരുവനന്തപുരത്തിൻ്റെ പടിഞ്ഞാറേ ചക്രവാളത്തിലെ സായം സന്ധ്യയിൽ സൂര്യദേവൻ അസ്തമിക്കുന്നു. തുടർന്ന് ചന്ദ്രദേവൻ നമുക്ക് ഒരു രാത്രിയുമായിട്ട് കടന്നു വരുന്നു. രാത്രിയുടെ നിറം കറുപ്പാണ്, ഇരുട്ടിൻ്റെ നിറം കറുപ്പാണ്. ഈ കറുപ്പ് നമ്മൾ സന്തോഷത്തോടെ സ്വീകരിക്കുന്നു. കാരണം പകൽ സൂര്യദേവൻ്റെയൊക്കെ ചൂടടിച്ച് നമ്മൾ ക്ഷീണിതരാണ്. എവിടെയെങ്കിലും പോയൊന്ന് തല ചായ്ക്കണം, ഒന്ന് ഉറങ്ങണം, വിശ്രമിക്കണം. അതിനിപ്പോൾ നമുക്ക് കറുപ്പ് ആവശ്യമാണ്. നമ്മൾ കറുപ്പിനെ സ്വീകരിക്കുന്നു, അല്ലെങ്കിൽ ഇരുട്ടിനെ സ്വീകരിക്കുന്നു, ആവശ്യമുള്ളതുകൊണ്ട് സ്വീകരിക്കുന്നു. ഇനി കറുപ്പിനെ നമുക്ക് തള്ളിക്കളയാൻ പറ്റത്തില്ല. കറുപ്പ് വേണ്ടെന്ന് ആരോട് പറയാനാ? ചന്ദ്രനോട് പറയാൻ പറ്റുമോ? ചന്ദ്രൻ സംസാരിക്കുന്ന വ്യക്തിയല്ല. സംസാരിക്കുന്ന വ്യക്തിയാണെങ്കിൽ മുഖത്ത് നോക്കി പറയാമായിരുന്നു, ചന്ദ്ര നിൻ്റെ കറുപ്പ് വേണ്ട, സൂര്യദേവൻ തന്നെ ഇവിടെ നിലനിൽക്കട്ടെ. നടക്കുമോ? ഇല്ല. പ്രകൃതിയുടെ നിയമം എങ്ങനെയാണ്? പകൽ സൂര്യൻ നമുക്ക് പ്രത്യക്ഷമാകുന്നു, രാത്രി ചന്ദ്രൻ അനുകൂലമാകുന്നു. അപ്പോൾ അങ്ങനെ പോകുന്നു കാര്യങ്ങൾ. അപ്പോൾ ചന്ദ്രദേവൻ കറുപ്പുള്ള ഒരു രാത്രിയുമായിട്ട്, നിലാവ് നന്നേ ഇല്ലാത്ത ഒരു രാത്രിയുമായിട്ട് കടന്നു വരുന്നു. അങ്ങനെ രാത്രിയെ നമുക്ക് ഈ പ്രകൃതിക്ക് സമ്മാനിക്കുന്നു. ആ രാത്രി നമുക്ക് ആവശ്യമാണ്. ഈ രാത്രിയെ ഇല്ലാതാക്കാൻ വേണ്ടി പ്രകൃതിയിലെ ശാസ്ത്രജ്ഞന്മാരെല്ലാം വലിയ ഹാലജൻ ലൈറ്റും ഒക്കെ ഇട്ട് പ്രകാശപൂരിതമാക്കി രാത്രിയെ മാറ്റാൻ ശ്രമിക്കുന്നു. എങ്കിലും മനുഷ്യന് രാത്രി വേണം. വീട്ടിൽ ചെന്നാൽ അന്നേരം കുളിച്ചു, ജോലി സ്ഥലത്ത് നിന്ന് വൈകുന്നേരം വീട്ടിൽ ചെന്നു കുറച്ചൊക്കെ TV ഒക്കെ കണ്ട് എൻജോയ് ചെയ്യുന്നു. പിന്നെ ലൈറ്റെല്ലാം ഓഫ് അണച്ച് ഇരുട്ടിനെ സ്വീകരിച്ചുകൊണ്ട്, കറുപ്പിനെ സ്വീകരിച്ചുകൊണ്ട് കിടപ്പ് മുറിയിലേക്ക് പോകുന്നു. അങ്ങനെ കിടപ്പ് മുറിയിൽ പിന്നെ നമുക്ക് വേണ്ടിയത് കറുപ്പാണ്, കറുപ്പ് നിറമാണ്, രാത്രിയാണ്. ഞാൻ ഇങ്ങനെയൊക്കെ പറയാൻ കാരണം ഇന്ന് രാവിലെ ഒരു പത്രവാർത്ത കണ്ടു. അതിൻ്റെ വെളിച്ചത്തിലാണ് നമ്മുടെ ചീഫ് സെക്രട്ടറി, കേരളത്തിൻ്റെ ചീഫ് സെക്രട്ടറിയായ ശാരദാ മുരളീധരനെ നിറത്തിൻ്റെ പേരിൽ അധിക്ഷേപിച്ചു. അങ്ങനെ ഒരു വാർത്ത കണ്ടു. അവരുടെ നിറം കറുപ്പാണ്, അവരുടെ ഭർത്താവിൻ്റെ നിറം വെളുപ്പാണ്. അപ്പോൾ അവരുടെ ഭർത്താവായിരുന്നു ഇതുവരെ ഭരിച്ചുകൊണ്ടിരുന്നത്, ചീഫ് സെക്രട്ടറിയായിട്ട് നിലനിന്നിരുന്നത്. പെൻഷൻ പറ്റി വിരമിച്ചപ്പോൾ ഭാര്യ ആ സ്ഥാനത്തേക്ക് കയറി. അപ്പോൾ ഭാര്യ കറുത്തതായതുകൊണ്ട് ഭർത്താവിൻ്റെ ഭരണകാലം വെളുപ്പായിരുന്നു, ഭാര്യയുടെ ഭരണകാലം ഇനിയിപ്പോൾ കറുപ്പായിരിക്കുമല്ലോ എന്ന് പറഞ്ഞ് അവരെ അധിക്ഷേപിച്ചു.
ഞാൻ വേറൊരു കാര്യം കൂടി പറയാം. മനുഷ്യൻ അവസരവാദികളാണല്ലോ. മനുഷ്യന് മറ്റൊരാളെ ഇടിച്ചു താക്കാൻ വേണ്ടി, ഇകഴ്ത്തി പറയാൻ വേണ്ടി എന്തെങ്കിലും ഒരു തുറുപ്പ് ചീട്ടെടുത്ത് അവർ ഉപയോഗിക്കും. അത് മനുഷ്യൻ്റെ സ്വഭാവ രീതിയാണ്. ഞാൻ ഈ കാളഹസ്തിയിലൊക്കെ ചെല്ലുമ്പോൾ എനിക്കവിടെ പല അനുഭവങ്ങളുണ്ടായിട്ടുണ്ട്. കാളഹസ്തി ചെന്നപ്പോൾ കാളഹസ്തിയിൽ ഈ ധാര എന്ന് പറയുന്നൊരു വഴിപാടുണ്ട്. ധാര എന്ന് പറഞ്ഞാൽ വെളുപ്പിനെ 4 മണിയാകുമ്പം നമ്മൾ താമസിക്കുന്ന റൂമിൽ നിന്നൊക്കെ എഴുന്നേറ്റ് കുളിച്ച് ശുദ്ധിയായിട്ട് പോയി 5 മണിയാകുമ്പം മിൽക്ക് അഭിഷേകം എന്ന് പറയുന്ന രുദ്രാഭിഷേകം എന്നൊക്കെ പറയുന്ന കൗണ്ടറിൽ പോയി 1000 രൂപ കൊടുത്ത് നമ്മൾ മിൽക്ക് അഭിഷേകം ധാരയ്ക്ക്, പാല് കൊണ്ടുള്ള ധാരയ്ക്ക് 1000 രൂപയുടെ രസീത് മേടിക്കണം. 1000 രൂപ അടച്ചിട്ട് നമ്മൾ അവിടെ പോയി പൂജയിലൊക്കെ പങ്കെടുത്തതിന് ശേഷം മഹാദേവൻ്റെ ആദ്യമായിട്ട് നമ്മൾ പോകുന്നത് പാർവതി ദേവിയുടെ അടുത്താണ്. അവിടുത്തെ ഇതിൽ പറഞ്ഞു കഴിഞ്ഞാൽ ശ്രീ ജ്ഞാനപ്രസൂനാംബിക ദേവിയുടെ അടുത്താണ് നമ്മൾ പോകുന്നത്. അവിടെ ചെല്ലുമ്പോൾ ദേവിയുടെ ഉടയാടകളൊക്കെ മാറ്റി ഒരു കറുത്ത രൂപമാണ് ദേവി. അപ്പോൾ ആ കറുത്ത രൂപത്തെ കാണുമ്പോഴാണ് ഭക്തർ വിങ്ങിപ്പൊട്ടുന്നതും വേവലാതിപ്പെടുന്നതും സങ്കടപ്പെടുന്നതും ഒക്കെ. തങ്ങളുടെ പ്രശ്നങ്ങളെല്ലാം അവിടെയാണ് പറയുന്നത്. എൻ്റെ കൃഷി, ആന്ധ്രയിലുള്ളവരൊക്കെ പറഞ്ഞാൽ അവരുടെ കൃഷി നല്ല വിളവുണ്ടാകണം, കടബാധ്യതയൊന്നും ഉണ്ടാകരുത്, ലോണൊക്കെ അടച്ചു തീർക്കാൻ കഴിയണം, മക്കളുടെ കാര്യം നോക്കണം, മക്കളുടെ നല്ല അനുഭവം ഉണ്ടാകണം, മക്കളിൽ നിന്ന് ദാമ്പത്യ ജീവിതത്തിൽ നല്ല അനുഭവങ്ങളുണ്ടാകണം, തൊഴിൽപരമായിട്ടുള്ള നേട്ടം ഉണ്ടാകണം, ബിസിനസ് വിപുലീകരിക്കണം, ബിസിനസ് വർദ്ധിക്കണം, ലാഭം കൊയ്യണം. അങ്ങനെ എല്ലാ കാര്യങ്ങളും ഈ കറുപ്പ് രൂപത്തെ നോക്കിയാണ് പറയുന്നത്. അവിടെ ആ കറുപ്പ് ഒന്നുമല്ല, ആ കറുപ്പ് ഒന്നുമല്ല. അവിടെ അന്നേരം അങ്ങനെ ഒരു ചിന്തയൊന്നുമില്ല. നല്ല വെളുത്ത തുടുതുടുത്ത ആൾക്കാരാണ് അവിടെ ചെന്ന് ഈ കറുപ്പിൻ്റെ മുമ്പാകെ നിന്ന് കൈകൂപ്പിക്കൊണ്ട് പ്രാർത്ഥിക്കുന്നതും കരയുന്നതും നിലവിളിക്കുന്നതും അപേക്ഷിക്കുന്നതും യാചിക്കുന്നതും ഒക്കെ. അതിനുശേഷം ധാര കഴിഞ്ഞതിന് ശേഷമാണ് ദേവിയെ ഉടയാടകളൊക്കെ അണിയിപ്പിച്ച് ദർശനം നൽകുന്ന വിധത്തിലുള്ള രീതിയിൽ നിർത്തുന്നത്. അപ്പം അങ്ങനെയാണ് അതപ്പോൾ ധാര മിൽക്കഭിഷേകം കഴിയുമ്പോൾ അവിടെ ഒരു സ്ക്രീൻ വന്ന് കർട്ടനിട്ട് മൂടി ദേവിയെ മാലയൊക്കെ ചാർത്തി ആടയാഭരണങ്ങളൊക്കെ അണിയിച്ച് ഒരുക്കി നിർത്തും. ഇതുപോലെ തന്നെയാണ് മഹാദേവൻ്റെ അടുത്തും പിന്നെ ചെല്ലുമ്പോൾ അവിടെയും ധാരയുണ്ട്. അതും അങ്ങനെ തന്നെയാണ്. കറുത്ത ഒരു രൂപത്തെ നോക്കിയാണ്, സൂര്യദേവനെ പോലെ ശോഭിക്കുന്ന ഒരു നിറമല്ല അവിടെ, കറുപ്പിൻ്റെ നിറമാണ്, കറുത്ത നിറമാണ്. ഈ കറുത്ത നിറത്തെ നോക്കിയാണ് ആരാധിക്കുന്നതും പ്രാർത്ഥിക്കുന്നതും സങ്കടപ്പെടുന്നതും കരയുന്നതും നിലവിളിക്കുന്നതും ഒക്കെ. ഇതെല്ലാം കഴിഞ്ഞ് പ്രസാദമൊക്കെ മേടിച്ച് വെളിയിലിറങ്ങിക്കഴിഞ്ഞാൽ ഒരു കറുത്ത മനുഷ്യനോട് അവർ തട്ടിക്കയറിയാണ് പിന്നെ സംസാരിക്കുന്നത്. ഒരു കറുത്ത മനുഷ്യൻ എന്തെങ്കിലും ഒരു അഭിപ്രായം പറഞ്ഞു കഴിഞ്ഞാൽ അവിടെ തട്ടിക്കയറി ഭയങ്കര ഒച്ചത്തിലൊക്കെയാണ് അവിടെ സംസാരിക്കുന്നത്. അപ്പോൾ ഞാൻ ഓർക്കുകയും ചെയ്തു, ആ കറുപ്പ് നിറത്തിൻ്റെ ഒരു പ്രത്യേകതയൊന്ന് ആലോചിച്ച് നോക്കി. കാര്യം കാണാൻ വേണ്ടി കറുപ്പ് നിറം അനുകൂലമാണ്. കാര്യം കണ്ടു കഴിഞ്ഞാൽ പിന്നെ മനുഷ്യനായിട്ട് സംസാരിക്കാൻ പറ്റുന്നൊരു വ്യക്തിക്ക് കറുപ്പ് നിറം വന്നു കഴിഞ്ഞാൽ പിന്നെ അവിടുത്തെ രീതി വേറൊന്നാണ്. മനുഷ്യൻ്റെ രീതി ഒന്ന് ഞാൻ പല പ്രാവശ്യം അവിടെ വെച്ച് ഇങ്ങനെ ഈ സംഭവങ്ങൾ അവിടെ ഭയങ്കര ശബ്ദത്തിലൊക്കെയാണ് അവരൊക്കെ സംസാരിക്കുന്നത്. അപ്പോൾ അങ്ങനെയൊക്കെ പല പ്രാവശ്യമുള്ള അനുഭവങ്ങൾ ഞാൻ അവിടെ കണ്ടിട്ടുണ്ട്, വീക്ഷിച്ചിട്ടുണ്ട്. ഞാനും കറുപ്പാണ്, എനിക്കങ്ങനെയുള്ള അനുഭവങ്ങൾ അവിടെ ഒന്നും ഉണ്ടായിട്ടില്ല. പക്ഷേ ഞാനത് കണ്ട് മനസ്സിലാക്കിയാണ്. ഞാൻ മറ്റുള്ളവരെ പോലെ അല്ലല്ലോ, എപ്പോഴും കാളഹസ്തിക്ക് പോകുന്ന ആളായതുകൊണ്ട് എനിക്ക് അവിടുത്തെ കാര്യങ്ങളൊക്കെ ഏറെക്കുറെ അറിയാം. അപ്പം അങ്ങനെയാണ് ഞാനത് കണ്ട് മനസ്സിലാക്കിയിട്ടുള്ള കാര്യമാണ്. അപ്പോൾ ഇവിടെ ഈ ശാരദാ മുരളീധരനെ നിറത്തിൻ്റെ പേരിൽ അധിക്ഷേപിച്ചത്, അവരെ ജയിക്കുവാൻ ഈ അധിക്ഷേപിച്ച ആൾക്ക് യോഗ്യതയൊന്നുമില്ല. അപ്പോൾ നമുക്ക് സ്വാഭാവികമായിട്ടും മനസ്സിലാക്കാം അധിക്ഷേപിച്ച ആൾ വെളുത്തയാളാണ്. അപ്പോൾ എന്താണ് ഈ ഒരു എന്തെങ്കിലും ഒരു കച്ചിത്തുരുമ്പ് ജീവൻ നിലനിർത്താൻ കിട്ടിയാൽ നമ്മളത് ഉപയോഗിക്കും എന്ന് പറഞ്ഞതുപോലെ അവസാനം ഈ വ്യക്തിയെ മാനസികമായിട്ട് അടിച്ച് താഴെയിടാൻ വേണ്ടി നിറത്തിൻ്റെ പേര് അങ്ങ് എടുത്തിട്ടു. നിറമേ എടുത്തിട്ടുള്ളൂ, ജാതിയൊന്നും പറഞ്ഞില്ല, നിറം മാത്രമേ അവിടെ എടുത്തിട്ടുള്ളൂ. അങ്ങനെ നിറത്തിൻ്റെ പേരിൽ അവരെ അധിക്ഷേപിച്ചു. മനുഷ്യരുടെ സ്വഭാവ രീതി ഇങ്ങനെയൊക്കെയാണ്. അത് ജ്യോതിഷത്തിൽ കൂടി പറഞ്ഞു കഴിഞ്ഞാൽ ഈ അധിക്ഷേപിച്ച ആളിൻ്റെ ഇപ്പോഴത്തെ ദശാകാലം സൂര്യദശാകാലമാണ്. അതാണ് അതിൻ്റെ കാര്യം. അപ്പോൾ ഈ ശാരദാ മുരളീധരനെ സംബന്ധിച്ച് ശനിയുടേതായിട്ടുള്ള ഒരു നോട്ടമുള്ള സമയമാണിപ്പോൾ. അതായത് ശനി ഒരു അധികാര പദവിയിലൊക്കെ എത്തിച്ച്, ശനി എന്ന് പറയുന്ന ഗ്രഹം അനുഗ്രഹിച്ചാൽ വാരിക്കോരി കൊടുക്കും, ഏറ്റവും ഉന്നതമായ സ്ഥാനമാനങ്ങളും ഒക്കെ കൊടുക്കും. പക്ഷെങ്കിൽ ഇങ്ങനെ ഒരു പ്രശ്നം ഉണ്ടാകും, നിറത്തിൻ്റെ പേരിലൊരു പ്രശ്നം അവിടെ നേരിടും. അങ്ങനെയാണല്ലോ. അപ്പോൾ ഇവിടെ വെളുത്ത ഒരു ആൾ വലിയ ഉദ്യോഗസ്ഥനായിട്ട് അവിടെ വന്ന് വാഴുകയാണെങ്കിലും അദ്ദേഹത്തിന് ഇതുപോലെ തന്നെ ഒരു പ്രശ്നം മറുവശത്തൂടെ ഉണ്ടാവും. അതായത് അദ്ദേഹം എത്ര വെളുത്ത് സുന്ദരനായാലും ഏതെങ്കിലും ഒരു വിഷയത്താൽ ഒരു തെറ്റ് പറ്റി അല്ലെങ്കിൽ ഒരു പാപപ്രവൃത്തിയിൽ കൂടി ആ വ്യക്തി ആ ഉന്നതമായ സ്ഥാനമാനങ്ങളിൽ അവഹേളിക്കപ്പെടും. അപ്പം അങ്ങനെയൊക്കെയാണ് ഉണ്ടാകുന്നത്. അപ്പോൾ അത് ശനിയുടെ പാപം അവിടെ വന്നു ചേർന്ന് ആ ജാതകന് അല്ലെങ്കിൽ ആ ഉദ്യോഗസ്ഥന് ഒരു പാപപ്രവൃത്തിയിൽ അഴിമതിയിൽ കൂടി അദ്ദേഹം സമൂഹത്തിൻ്റെ മുമ്പിൽ കൊള്ളരുതാത്ത ഒരാളായി മാറി അങ്ങനെ തരം താഴ്ത്തപ്പെട്ട ഒരവസ്ഥയിലേക്ക് അദ്ദേഹം എത്തിച്ചേരും. അപ്പോൾ അങ്ങനെ ഒരു പ്രശ്നമുണ്ട്. അപ്പോൾ ഇവിടെ ഇപ്പോൾ ഈ പ്രത്യക്ഷമായത് ഈ സൂര്യൻ്റെ ദശാകാലമുള്ള ഒരു ആൾക്കാണ് ഈ ശാരദാ മുരളീധരനെ പോലെയുള്ള ഉന്നതമായ വ്യക്തികളോട് അനാദരവ് കാണിക്കാനുള്ളൊരു താല്പര്യം തോന്നുന്നത്. അവർക്ക് അവർ ശത്രുഗ്രഹങ്ങളായതുകൊണ്ടാണ് അങ്ങനെ ഒരു സാഹചര്യം ഉണ്ടാകുന്നത്. അപ്പോൾ മനുഷ്യൻ്റെ സ്ഥിതി ഇതാണ്. മനുഷ്യൻ സ്വന്തം ആവശ്യം നേടാൻ വേണ്ടി കറുപ്പിനെ ആശ്രയിക്കും. അത് തലമുറകളുണ്ടാകാൻ വേണ്ടി കറുപ്പിനെ ആശ്രയിക്കും. രാത്രിയിലെല്ലാം ലൈറ്റൊക്കെ ഓഫാക്കിയിട്ടല്ലേ തലമുറകൾക്ക് വേണ്ടി പണിയെടുക്കുന്നത്. അപ്പോൾ തലമുറ ഉണ്ടാകുവാൻ, ഒരു കുഞ്ഞുണ്ടാകുവാനൊക്കെ ഇരുട്ടിനെ കൂട്ടുപിടിക്കും. പക്ഷെങ്കിൽ ആ ഇരുട്ടിനെ മനുഷ്യൻ തള്ളിപ്പറയും.
അപ്പോൾ അങ്ങനെയൊക്കെയാണ് സമൂഹം. അപ്പോൾ ഇത് എല്ലാവരും ഇങ്ങനെയൊന്നും ചിന്തിക്കത്തില്ലല്ലോ. കേട്ടാൽ പെട്ടെന്ന് ചിലർ മാനസികമായിട്ടൊക്കെ തകർന്നു പോകും. അപ്പോൾ ഇങ്ങനൊരു സംഭവം ഉണ്ടായതുകൊണ്ടാണ് ഞാനിങ്ങനെ പറഞ്ഞത്. നമുക്ക് ഈ പ്രകൃതിയിൽ ചന്ദ്രൻ കറുപ്പ് വരുമ്പോൾ നമുക്ക് നിഷേധിക്കാൻ പറ്റത്തില്ല. കറുപ്പ് നമുക്ക് ആവശ്യമാണ്, ആ ഇരുട്ട് നമുക്ക് ആവശ്യമാണ്, ആ കറുപ്പ് നമുക്ക് ആവശ്യമാണ്, അതിനെ നമ്മൾ സ്വീകരിക്കും. പക്ഷെങ്കിൽ നമ്മുടെ കാര്യം കണ്ടില്ല എങ്കിൽ, അല്ലെങ്കിൽ കാര്യം കഴിഞ്ഞാൽ പോലും നമ്മളതിനെ തള്ളിക്കളയുന്നൊരു സ്വഭാവം മനുഷ്യർക്കുണ്ട്. അത് പ്രകൃതിയിൽ ഉള്ളൊരു കാര്യമാണ്. കറുത്തയാളായാലും വെളുത്തയാളായാലും സൗന്ദര്യത്തെക്കുറിച്ച് വലിയ പ്രതീക്ഷയുള്ളവരാണ് മനുഷ്യരെല്ലാവരും. അപ്പോൾ അതൊക്കെ ഓരോ വാക്കുകളൊക്കെ ഓരോരുത്തരുടെയും ജീവിതത്തിൽ ആഴമായ മുറിവുകളെ ഉണ്ടാക്കി കൊടുക്കുന്ന ഓരോ കാര്യങ്ങളാണ്. അതുകൊണ്ടാണ് ഞാനിങ്ങനെ ഒക്കെ പറഞ്ഞത്. നമുക്കിനി നമ്മുടെ വിഷയത്തിലേക്ക് കടക്കാം. ജ്യോതിഷവുമായിട്ട് അതിനകത്ത് ബന്ധമുള്ളത് കൊണ്ടാണ് ഞാൻ പറഞ്ഞത്. കറുപ്പും വെളുപ്പും എന്ന് പറയുന്നത് സൂര്യനും ശനിയുമാണ്. ഈ സൂര്യനും ശനിയും ശത്രുഗ്രഹങ്ങളാണ്. അപ്പോൾ സൂര്യൻ്റെ ദശാകാലത്ത് കൂടി പോകുന്ന ഒരാൾ ശനിയുടേതായ അനുഗ്രഹത്താൽ ഉന്നതമായ പദവിയിൽ എത്തിച്ചേരുമ്പോൾ ആ ജാതകനെ കാണുമ്പോൾ ശത്രുത തോന്നും. അപ്പോൾ അങ്ങനെ നിറത്തിൻ്റെയോ ജാതിയുടെയോ പേരിൽ അവരെ അധിക്ഷേപിക്കും. അത് ജ്യോതിഷത്തിൽ കൂടിയുള്ളൊരു കാര്യമാണെന്നാണ് ഞാൻ പറഞ്ഞു വന്നത്. ഓക്കെ, അപ്പോൾ ഈ വെള്ളിയാഴ്ച ദിവസം സൂര്യദേവനോടൊപ്പം തിരുവനന്തപുരത്തിൻ്റെ കിഴക്കേ ചക്രവാളത്തിൽ ഉദിച്ചു വരുന്ന നക്ഷത്രം പൂരുട്ടാതി നക്ഷത്രമാണ്. പൂരുട്ടാതി നക്ഷത്രപ്രകാരമുള്ള അനുകൂലവും പ്രതികൂലമായ അനുഭവങ്ങളാണ് ജാതകരിൽ വന്നു ചേരുക എന്നുള്ളത് അറിഞ്ഞുകൊള്ളുക. പൂരുട്ടാതി നക്ഷത്രപ്രകാരം വെള്ളിയാഴ്ച ദിവസം അനുകൂലമായ അനുഭവങ്ങൾ വന്നു ചേരുന്ന നാളുകാർ പൂരാടം, തിരുവോണം, വിശാഖം, ചതയം, അനിഴം, തിരുവാതിര, പുണർതം എന്നീ 7 നാളുകാർക്ക് അനുകൂലമായ അനുഭവങ്ങൾ പ്രതീക്ഷിക്കാവുന്ന ദിവസമാണെന്നുള്ളത് അറിഞ്ഞുകൊള്ളുക. പ്രതികൂലമായ അനുഭവങ്ങൾ വന്നു ചേരുവാൻ സാധ്യതയുള്ളത് ഉത്രം, അവിട്ടം, ഉത്രാടം, മൂലം എന്നീ നാളുകാർക്കാണെന്നുള്ളത് അറിഞ്ഞുകൊള്ളുക. ബാക്കിയുള്ള നാളുകാരെ സംബന്ധിച്ച് സുഖദുഃഖ സമ്മിശ്രമായ അനുഭവങ്ങളായിരിക്കും. ഇനി വെള്ളിയാഴ്ച ദിവസം ശുഭകാര്യം ചെയ്യാൻ വേണ്ടി ശുഭസമയം പറഞ്ഞു തരാം. വെള്ളിയാഴ്ച രാവിലെ 6:26 മുതൽ 7:56 വരെയുള്ള സമയം ശുഭസമയമാണ്. പിന്നീട് 9:26 മുതൽ 10:56 വരെയുള്ള സമയം ശുഭസമയമാണ്. പിന്നീട് 11:36 മുതൽ 1:56 വരെയുള്ള സമയം ശുഭസമയമാണ്. പിന്നീട് 3:26 മുതൽ 5:15 വരെയുള്ള സമയം ശുഭസമയമാണ്. ഈ സമയം നോക്കി പ്രധാനപ്പെട്ടതായ കാര്യങ്ങളൊക്കെ ചെയ്തെടുക്കുക. ഇനി സംഖ്യാശാസ്ത്രം പറയാം. സംഖ്യാശാസ്ത്രം പറയുന്നത് ഇംഗ്ലീഷ് മാസം തീയതി വെച്ചാണല്ലോ. തീയതി 28 ഒറ്റസംഖ്യയാക്കുമ്പോൾ 1 വരും. ഏതൊരു മാസത്തെയും 1, 10, 19, 28 എന്നീ തീയതികളിൽ ജനിച്ചവരുടെ ജന്മസംഖ്യ 1 വരുന്നു. അപ്രകാരമുള്ളവർക്ക് വെള്ളിയാഴ്ച ദിവസം അനുകൂലമായ അനുഭവങ്ങൾ തരുന്ന ദിവസമല്ല. അതുകൊണ്ട് മഞ്ഞ, ഇളനീല, ഇളം ചുവപ്പ് എന്നീ നിറങ്ങളുള്ള വസ്ത്രങ്ങൾ ഇംഗ്ലീഷ് അക്ഷരമാലയിലെ A, I, J, Q, Y എന്നീ അക്ഷരങ്ങളുള്ളവർ, പേരിൽ ഈ അക്ഷരങ്ങളുള്ളവർ ധരിക്കുക. അപ്പോൾ തീർച്ചയായിട്ടും അവരുടെ ജീവിതത്തിൽ ഉത്കൃഷ്ടമായ ഉത്തമ അനുഭവങ്ങളൊക്കെ വന്നു ചേരുമെന്നാണ് സംഖ്യാജ്യോതിഷം പറയുന്നത്. സംഖ്യാജ്യോതിഷത്തിൽ വിശ്വസിക്കുന്ന കാര്യങ്ങളൊക്കെ ഫോളോ ചെയ്യുക. ആദ്യമായിട്ട് ഈ ചാനൽ കാണുന്ന പ്രിയപ്പെട്ടവർ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക്, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക. തുടർച്ചയായിട്ട് എല്ലാ ദിവസവും വീഡിയോ കാണുവാൻ ശ്രമിക്കുക. ഇനി പൂരുട്ടാതി നക്ഷത്രപ്രകാരം വെള്ളിയാഴ്ച ദിവസം ധനം വന്നു ചേരുന്ന നാളുകാരെക്കുറിച്ച് പറഞ്ഞു തരാം. ചതയം, അശ്വതി, രോഹിണി, പുണർതം, മകം, അത്തം, വിശാഖം, മൂലം, തിരുവോണം, പൂരുട്ടാതി ഇത്രയും നാളുകാരുടെ ജീവിതത്തിൽ വെള്ളിയാഴ്ച ദിവസം ധനം വന്നു ചേരാൻ സാധ്യതയുള്ള ദിവസമാണ്.
ഈ നാളുകാരെല്ലാം ധനപരമായ വിഷയങ്ങൾ കൈകാര്യം ചെയ്യുമ്പോൾ വിജയിക്കുന്ന ദിവസമാണ്. ധനപരമായ നേട്ടം പ്രതീക്ഷിക്കാൻ കൊടുത്തുവാങ്ങലിന് അനുകൂലമായ ദിവസമാണ്. കടം മേടിച്ചാലും തിരിച്ചു കൊടുക്കാൻ പറ്റും. അങ്ങനെ ധനവിഷയങ്ങൾ കൈകാര്യം ചെയ്താൽ വിജയിക്കുന്ന ദിവസമാണ് ഈ നാളുകാരെ സംബന്ധിച്ചെന്നുള്ളത് അറിഞ്ഞുകൊള്ളുക. ഏതൊക്കെ നാളുകാരാണ്? ചതയം, അശ്വതി, രോഹിണി, പുണർതം, മകം, അത്തം, വിശാഖം, മൂലം, തിരുവോണം, പുരട്ടാതി. ഇത്രയും നാളുകാർക്കാണ് വെള്ളിയാഴ്ച ദിവസം ധനപരമായ നേട്ടം പ്രതീക്ഷിക്കാവുന്ന ദിവസം എന്നുള്ളത് അറിഞ്ഞുകൊള്ളുക. ഇനി ലോട്ടറി ഭാഗ്യത്തെക്കുറിച്ചാണ് പറയുന്നത്. മേടക്കുറിൽപ്പെട്ട അശ്വതി, ഭരണി, കാർത്തിക കാൽനാളുകാർക്ക് ലോട്ടറി ഭാഗ്യം പ്രതീക്ഷിക്കാം. ചിങ്ങക്കുറിൽപ്പെട്ട മകം, പൂരം, ഉത്തരം കാൽനാളുകാർക്ക് ലോട്ടറി ഭാഗ്യം പ്രതീക്ഷിക്കാം. ഇടവക്കുറിൽപ്പെട്ട കാർത്തിക മുക്കാൽ, രോഹിണി, മകീരം രണ്ട് പാദ നാളുകാർക്ക് പ്രതീക്ഷിക്കാം. അതുപോലെ തന്നെ തുലാക്കുറുകാർക്ക് ലോട്ടറി ഭാഗ്യം പ്രതീക്ഷിക്കാം. ഈ നാളുകാർക്കൊക്കെ കേരള ഗവൺമെൻറ്റിൻ്റെ ലോട്ടറി ഭാഗ്യം പ്രതീക്ഷിക്കാവുന്ന ദിവസമാണ് വെള്ളിയാഴ്ച ദിവസം എന്നുള്ളത് അറിഞ്ഞുകൊള്ളുക. ഇത്രയും കാര്യങ്ങൾ പറഞ്ഞുകൊണ്ട് നിർത്തുകയാണ്. നന്ദി, നമസ്കാരം. Master mind of knowledge.